ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Wandoor പഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയെ ചൊല്ലി സംഘർഷം. പോലീസും സി പി എം പ്രവർത്തകരും തമ്മിലാണ് സംഘർഷം. സി പി എം വാർഡംഗം സി സ്വാമിദാസനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് ചേർന്ന ബോർഡ് യോഗത്തിന് ശേഷമാണ് സംഘർഷം. തുടർന്ന് ബോർഡ് ഹാളിലേക്കുള്ള വാതിൽ ആരോ പൂട്ടുകയായിരുന്നു. തുടർന്ന് C P M U D F പ്രവർത്തകർ പരസ്പരം മുദ്രാവാക്യം വിളി തുടർന്നു. യു ഡി എഫ് മെമ്പർമാരെ തടഞ്ഞുവെച്ചു എന്നാരോപിച്ച് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കാപ്പിൽ മുരളിയുടെ നേതൃത്വത്തിൽ യു ഡി എഫ് പ്രവർത്തകർ സ്ഥലത്തെത്തി സി പി എമ്മിനെതിരെയും പോലീസിനെതിരെയും മുദ്രാവാക്യം മുഴക്കാൻ തുടങ്ങി. തുടർന്ന് പോലീസെത്തി വാതിൽ തുറക്കാൻ ശ്രമം നടത്തുന്നതിനിടെയാണ് സി പി എം അംഗം സി സ്വാമിദാസൻ എസ് ഐയെ തള്ളിയത്. ഇത് സി പി എം പ്രവർത്തകരും പോലീസും തമ്മിലുള്ള ഉന്തിലും തള്ളിലുമാണ് കലാശിച്ചത്.
ജനാധിപത്യത്തിനുള്ള അവകാശം അത് നിഷേധിക്കണം.
C P M ward member C സ്വാമിദാസനെ police ബലമായി കസ്റ്റഡിയിലെടുത്തു. വണ്ടൂർ പോലീസ് സ്റ്റേഷൻ ചുമതലയുള്ള എസ് ഐ കെ ഷാഹുൽ ഹമീദ് ആശുപത്രിയിൽ ചികിത്സ തേടി. യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബാക്കിയുള്ള അഞ്ഞൂറ്റിയഞ്ച് വീടുകൾക്ക് അഗ്രിമെന്റ് വെച്ചില്ല എന്നാരോപിച്ചായിരുന്നു എൽ ഡി എഫ് പ്രതിഷേധം തുടങ്ങിയത്.
എൽ ഡി എഫ് ഭരിക്കുന്ന അമരമ്പലം പഞ്ചായത്ത്, എടവണ്ണ പഞ്ചായത്ത്, തിരുവാലി പഞ്ചായത്ത്, മമ്പാട് പഞ്ചായത്ത്, ഈ പഞ്ചായത്തുകളെല്ലാം ലൈഫ് പദ്ധതിയിൽ ലിസ്റ്റിലുള്ള മുഴുവൻ ആളുകൾക്കും വീട് വെക്കാൻ ആവശ്യമായ അഗ്രിമെന്റ് വെക്കുകയും അഗ്രിമെന്റ് വെച്ച മുഴുവൻ ആളുകൾക്കും പഞ്ചായത്ത് അവരുടെ ഷെയർ ആയിട്ടുള്ള നാൽപ്പതിനായിരം ഉറുപ്പികയും ഗവൺമെന്റിന്റെ ഷെയർ ആയിട്ടുള്ള ഒരു ലക്ഷം ഉറുപ്പികയും ഇപ്പോഴേ ആൾറെഡി അവർക്ക് എല്ലാവർക്കും കിട്ടി. അത് കൂടാതെ ഭവന പദ്ധതി പൂർത്തിയാക്കാൻ ആവശ്യമായ ഫണ്ട് ഗവൺമെന്റ് ഗ്യാരണ്ടിയോടുകൂടി ഗവൺമെന്റ് തിരിച്ചടക്കാമെന്ന ഗ്യാരണ്ടിയിൽ ഹെഡ്കോയിൽ നിന്ന് ലോണ് പാസ്സാക്കി. ആ ലോണ് ഈ പഞ്ചായത്ത് ഒഴികെ മുഴുവൻ പഞ്ചായത്തുകൾക്കും കിട്ടി. എന്നാൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതിക്കാർ, ഉദ്യോഗസ്ഥന്മാർ വീട് കൊടുക്കാൻ ആവശ്യമായ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, അവർ ആറ് മാസം കൂടുമ്പോൾ എട്ട് മാസം കൂടുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും വൈസ് പ്രസിഡന്റ് സ്ഥാനവും ഓരി വെക്കുന്ന കച്ചറയിലും അതിന്റെ വിഷയത്തിലുമായിരുന്നു. അതുകൊണ്ട് എൽ ഡി എഫിന്റെ പതിനൊന്ന് അംഗങ്ങൾ, സി പി ഐ എമ്മിന്റെ പതിനൊന്ന് അംഗങ്ങൾ ഈ പഞ്ചായത്തിലെ ലിസ്റ്റിലുള്ള എഴുന്നൂറ്റി പന്ത്രണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കുടുംബങ്ങളിൽ ഇതുവരെ എഗ്രിമെന്റ് വെച്ച ഇരുന്നൂറ്റി തൊണ്ണൂ നാൽപ്പത്തി ആറ് ഒഴികെ ബാക്കിയുള്ള മുഴുവൻ ആളുകൾക്കും എഗ്രിമെന്റ് വെക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാത്തതുകൊണ്ട് സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് എഴുതി തയ്യാറാക്കി ബോർഡ് വിളിക്കാൻ വേണ്ടി കത്ത് കൊടുത്തു. അങ്ങനെ കത്ത് കൊടുത്താൽ നിയമപ്രകാരം സെക്രട്ടറി ബോർഡ് വിളിക്കാൻ നിർബന്ധിതനാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഗ്രാമപഞ്ചായത്ത് ബോർഡ് വിളിച്ചു. ആ ബോർഡിനകത്ത് എൽ ഡി എഫിലെ പതിനൊന്ന് അംഗങ്ങൾ ആവശ്യപ്പെട്ടത് എഴുപത്തിയൊന്ന് ലക്ഷത്തിൽ പരം ഉറുപ്പിക പഞ്ചായത്ത് ഈ വർഷത്തെ പദ്ധതി വീതത്തിൽ ലൈഫ് ഗുണഭോക്താക്കൾക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുണ്ട്. അത് പ്രകാരം ഇനിയുള്ള ആളുകൾക്ക് അഗ്രിമെന്റ് വെക്കാം. അഗ്രിമെന്റ് വെച്ച മുഴുവൻ ആളുകൾക്കും ഗവൺമെന്റ് പണം കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ഈ പഞ്ചായത്ത് അഗ്രിമെന്റ് വെക്കാൻ ഇപ്പോഴും തയ്യാറല്ല. ഈ ബോർഡിനകത്ത് എൽ ഡി എഫ് അംഗങ്ങൾ ആവശ്യപ്പെട്ടത് ഈ മുഴുവൻ ആളുകൾക്കും, അത് മുഴുവൻ സി പി എമ്മുകാരല്ല, ഈ പഞ്ചായത്തിലെ സാധാരണക്കാരായിട്ടുള്ള വീടില്ലാത്ത ആളുകൾക്ക് മുഴുവൻ ആളുകൾക്കും വീട് വെക്കാൻ അഗ്രിമെന്റ് വെക്കാൻ ഈ ബോർഡ് തീരുമാനിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അതിന് ഈ യു ഡി എഫിന്റെ ഭരണസമിതിക്കാർ തയ്യാറായില്ല. ആയില്ല എന്ന് മാത്രമല്ല, അവര് സമയാസമയം ഗവൺമെന്റിലേക്ക് അഗ്രിമെന്റ് വെച്ച ആളുകൾക്ക് റിപ്പോർട്ട് കൊടുക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പിന്നെ ലോൺ വിഹിതം ഹഡ്കോയിൽ നിന്ന് അനുവദിച്ച ലോൺ ഷെയർ കിട്ടാത്ത ഏക പഞ്ചായത്ത് വണ്ടൂർ ഗ്രാമപഞ്ചായത്താണ്. കേരളത്തിന്റെ ഗവൺമെന്റിന്റെ ഒരു ലക്ഷം വിഹിതം കിട്ടാത്ത ഒരാൾ അഗ്രിമെന്റ് വെച്ച മുഴുവൻ ആളുകൾക്കും കേരള ഗവൺമെന്റ് പണം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് യു ഡി എഫ് പറയുന്നത് കേരള ഗവൺമെന്റ് പണം തരാത്തത് കൊണ്ടാണ്, ഉദ്യോഗസ്ഥന്മാരില്ലാത്തത് കൊണ്ടാണ് എന്നാണ്. ഇത് ചെയ്യേണ്ട ഉദ്യോഗസ്ഥൻ പഞ്ചായത്തിലെ സെക്രട്ടറിയാണ്. അത് ചെയ്യിക്കേണ്ടത് ഭരണസമിതി അംഗങ്ങളാണ്. അതിന് ഭരണസമിതി അംഗങ്ങൾ തയ്യാറാവാതിരുന്നത് കൊണ്ടാണ് എൽ ഡി എഫിന്റെ അംഗങ്ങൾ ഇന്ന് ബോർഡിനകത്ത് ബഹളമുണ്ടാക്കിയത്. എന്നാൽ ബഹളമുണ്ടാക്കിയ ബോർഡ് അംഗങ്ങളെ പുറത്തു കടക്കാൻ അനുവദിക്കാതെ പുറത്തുനിന്ന് പൂട്ടുകയാണ് ചെയ്തത്. അതിന് വണ്ടൂരിലെ പോലീസ് അച്ചാരം പറ്റി ഈ ഭരണസമിതിയുടെ കൂടെ നിൽക്കുന്ന വളരെ ജാള്യമായ ഏറ്റവും മോശമായ സമീപനമാണ് ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും ഭാഗത്തുനിന്ന് ഇന്ന് വണ്ടൂർ പഞ്ചായത്തിനകത്ത് അരങ്ങേറിയിട്ടുള്ളത്.
അതേസമയം സി പി എമ്മിന്റെ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ പ്രതികരിച്ചു.
കഴിഞ്ഞ സാമ്പത്തിക വർഷം മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ലൈഫ് എഗ്രിമെന്റ് വെച്ച് പണി പൂർത്തീകരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെയും ലൈഫ് മിഷന്റെയും പ്രത്യേകമായ അംഗീകാരം ഏറ്റുവാങ്ങിയിട്ടുള്ള ഗ്രാമപഞ്ചായത്താണ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത്. ലൈഫ് ഭവന പദ്ധതിക്ക് വേണ്ടി ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ ഹഡ്കോയിൽ നിന്ന് വായ്പയുമാണ് ഇതിന്റെ ഫണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഗ്രാമപഞ്ചായത്തിനകത്തേക്ക് ഒരു വർഷം എത്ര വീടുകളാണ് എഗ്രിമെന്റ് വെക്കേണ്ടത് എന്ന് തീരുമാനിച്ചു തരുന്നത് സർക്കാരാണ്. ഇവിടെ നമുക്ക് നൽകിയിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ അരി- അതിദരിദ്രരായ ആളുകൾ, അതുപോലെ തന്നെ എസ് സി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾ, എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുടുംബങ്ങൾ എല്ലാവരെയും എഗ്രിമെന്റ് വെപ്പിച്ചതിന് ശേഷം ബാക്കി വരുന്നത് ഇരുന്നൂറ് പേരെയാണ് എഗ്രിമെന്റ് വെപ്പിക്കാൻ വേണ്ടി സർക്കാർ നമുക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. ആ സർക്കാർ നൽകുന്ന നിർദ്ദേശത്തിനനുസരിച്ച് കൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ സർക്കാർ വിഹിതമായി ലഭ്യമാകുന്ന തുകയും ഹഡ്കോയിൽ നിന്ന് ലോണായി ലഭ്യമാകുന്ന തുകയും നമുക്ക് ലഭ്യമാവുകയുള്ളൂ. ഇവിടെ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് ഇരുന്നൂറ് പേരെ എഗ്രിമെന്റ് വെപ്പിച്ചു, നൂറ്റി അറുപത്തിനാല് പേരെ എഗ്രിമെന്റ് വെപ്പിച്ചു. നിരന്തരമായി ആളുകൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വരികയാണ്. ഉള്ള വീട് പൊളിച്ച് പുതിയ വീട് വെക്കുന്നതിന് വേണ്ടി പണി ആരംഭിച്ചിട്ടുള്ള ആളുകൾ, അവർക്ക് ഒന്നാം ഗഡുവും രണ്ടാം ഗഡുവും, ഇപ്പൊ വീടിന്റെ വാർപ്പ് കഴിഞ്ഞ ആളുകൾക്ക് ഒന്നാം ഗഡു പോലും കിട്ടിയിട്ടില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ലഭ്യമാകേണ്ട ഹഡ്കോ ലോണ് മൂന്ന് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപ ഈ നിമിഷം വരെ ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് ആളുകൾക്ക് പണം കൊടുക്കാൻ കഴിയാതെ വലിയ പ്രയാസത്തിൽ ഗ്രാമപഞ്ചായത്ത് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ സി പി എം പറയുന്നത് ബാക്കിയുള്ള ആളുകളെ കൂടി എഗ്രിമെന്റ് വെപ്പിക്കണം എന്നുള്ളത്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഈ ലിസ്റ്റും അതിനപ്പുറത്തും എഗ്രിമെന്റ് വെക്കാൻ തയ്യാറാണ്. പക്ഷേ പഞ്ചായത്തിന്റെ വിഹിതം എത്രയാണോ അത് പഞ്ചായത്ത് നൽകാനും ഞങ്ങൾ തയ്യാറാണ്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള, തനത് വരുമാനമുള്ള ഒരു പഞ്ചായത്ത് എന്ന നിലക്ക് പഞ്ചായത്തിന്റെ വിഹിതം ഞങ്ങൾ വെക്കാൻ തയ്യാറാണ്. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ വിഹിതവും ഹഡ്കോ ലോണും ലഭ്യമാകാത്തത് കൊണ്ടാണ് ആളുകൾക്ക് പണം കൊടുക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്നത്. ഇത് ലൈഫ് ഭവന പദ്ധതി എന്ന് പറയുന്ന പദ്ധതി തുടക്കം മുതലേ പ്രയാസങ്ങളാണ്. ഇന്നും ആളുകൾ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് വന്നപ്പോ ഏറ്റവും കൂടുതൽ അപേക്ഷ കിട്ടിയത് ലൈഫുമായി ബന്ധപ്പെട്ട പരാതികളാണ്. എഗ്രിമെന്റ് വെക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ, എഗ്രിമെന്റ് വെച്ച ആളുകൾക്ക് പണം കിട്ടാത്ത സാഹചര്യങ്ങൾ, പുതിയ ആളുകൾക്ക് ലൈഫിൽ അപേക്ഷ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ, ആ ആളുകൾക്ക് മറുപടി കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഭരണസമിതി യോഗത്തിൽ സി പി എം ഇത്തരത്തിലുള്ള ഒരു ആരോപണവുമായി മുന്നോട്ട് വന്നുകൊണ്ട് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്. അതിനെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മെമ്പർമാരും നേതാക്കന്മാരും ചെറുത്തുനിന്ന് തോൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്.
അതേസമയം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വണ്ടൂരിലെത്തിയിട്ടുണ്ട്. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.